സഞ്ജു സാംസൺ ശരിക്കും ഒരു സീനിയർ പ്ലെയറാണ് ഇന്ത്യൻ ക്രിക്കറ്റിലെ ഒരു പ്രായപരിഗണനയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ. പക്ഷെ നമ്മൾ എപ്പോഴെപ്പോഴും സംസാരിക്കുമ്പം സഞ്ജു സാംസണിൻ്റെ ഭാവി, സഞ്ജു സാംസണിൻ്റെ ഭാവി എന്നിങ്ങനെ പറയേണ്ടി വരിക. കാരണം ചിലപ്പം ഭാവിയുണ്ട്, ചിലപ്പോഴും ഭാവി ഇല്ല എന്നുള്ള രീതിയിലാണ് സഞ്ജുവിൻ്റെ ഒരവസ്ഥ. ഇപ്പം സഞ്ജുവിൻ്റെ വൺ ഡേയിലേക്ക് സഞ്ജുവിനെ എടുത്തിട്ടില്ല, ചാമ്പ്യൻസ് ട്രോഫിയിലേക്ക്. അപ്പോൾ അതൊരു ശരിക്കും ശശി തരൂരിൻ്റെ ട്വീറ്റോട് കൂടിയിട്ട് അത് വലിയ കോൺട്രവേഴ്സി ആയിട്ട് വന്നിരിക്കുകയാണ്. കാരണം അങ്ങനെയാണ് അതൊരു ശ്രദ്ധേയമായ ഒരു കമൻ്റ് അതിൻ്റെ മുകളിൽ വരുന്നത്. ശരിക്കും എത്ര കോൺട്രവേഴ്സ്യൽ ആവേണ്ട ഒരു സംഗതി ഉണ്ടോ സഞ്ജുവിൻ്റെ ഈ ഇപ്പം പുറത്തിരുത്തലിന്?
ഇല്ല, ശശി തരൂരിന്റെ ട്വീറ്റും അതിന്റെ കൂടെ വന്നിട്ടുള്ള ഈ ചോദ്യങ്ങളൊക്കെ അത് കേട്ടാൽ നമ്മൾ വിചാരിക്കും ഈ വിജയ് ഹസാരെ ട്രോഫിയിൽ കളിച്ചാൽ സഞ്ജുവിനെ തീർച്ചയായിട്ടും ഇന്ത്യൻ ടീമിൽ എടുക്കുമായിരുന്നു. അത് ശരിയല്ല. ഇപ്പൊ 780 റണ്ണൗട്ട് എടുത്ത കരുൺ നായർക്ക് ടീമിൽ കയറാൻ പറ്റിയിട്ടില്ല. അവസാനത്തെ 3 മാച്ചിലും സെഞ്ചുറി അടിച്ച ധ്രുവ് ഷോറെ അവരൊന്നും ടീമിലില്ല. അപ്പൊ അതല്ല ഒരു ക്രൈറ്റീരിയ സെലക്ഷൻ. ഇപ്പൊ ഈ ഇന്ത്യൻ ODI team പ്രത്യേകിച്ചും കഴിഞ്ഞ ലോകകപ്പ് 10 മാച്ച് അടുപ്പിച്ച് ജയിച്ചിട്ടാണ് ഫൈനലിലെത്തി. ഫൈനലിൽ തോറ്റു എന്നുള്ളത് ശരിയാണ്, പക്ഷെ അത് അത്രയും നല്ലൊരു ടീമാണ്. അതിന്നിപ്പോ ആരും വിരമിച്ചിട്ടുമില്ല. ഇപ്പൊ കോഹ്ലിയും രോഹിത്തും ഒക്കെ T20 വിരമിച്ചത്, ODI വിരമിച്ചിട്ടില്ല. പിന്നെ ഇപ്പൊ ഇതിന്ന് ആരെ മാറ്റിയിട്ടാണ് സഞ്ജുവിനെ നിങ്ങൾ എടുക്കുക? ഇപ്പൊ ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ 6 കളിക്കാരാണ് 45 ആവറേജ് ചെയ്തിട്ടുള്ളത് ODI minimum 2000 run എടുക്കുമ്പോൾ. ഈ 6 കളിക്കാരിൽ 5 പേര് ഇപ്പോഴത്തെ സ്ക്വാഡിലുള്ളവര്. ധോനി മാത്രമേ റിട്ടയർ ചെയ്തിട്ടുള്ളൂ. മറ്റേത് കോഹ്ലി, രോഹിത്, KL Rahul, Shreyas Iyer, Shubman Gill ഒക്കെ ഈ ടീമിലുള്ളവരാണ്. അപ്പൊ ഇതിൽ ആരെ നിങ്ങൾ പുറത്ത് നിർത്തുക? എല്ലാവരും ഏകദേശം 50 അല്ലെങ്കിൽ അതിന്റെ മേധോ ആവറേജും ഉണ്ട്, സ്ട്രൈക്ക് റേറ്റ് ഏകദേശം 100. ഇതൊക്കെ എല്ലാം വേൾഡ് ക്ലാസ് കളിക്കാരാണ്, വൈറ്റ് ബോൾ 50 ഓവേഴ്സ് കളിയിൽ. അപ്പൊ അവരെ ഒന്നും മാറ്റി നിർത്താൻ ഒരു സാധ്യതയില്ല. ലോകകപ്പ് കഴിഞ്ഞിട്ട് ആകെ ഇന്ത്യ 6 കളിയെ കളിച്ചിട്ടുള്ളൂ. അതിൽ 3 എണ്ണത്തിലെ ഈ വലിയ കളിക്കാർ കളിച്ചിട്ടുള്ളൂ. അപ്പൊ ആ 3 കളിയുടെ ബേസിസിൽ ഒരിക്കലും ഒരു ടീം ആരും മാറ്റില്ല. അപ്പൊ എന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല എനിക്ക് സഞ്ജു വരുന്ന. T20 ടീമിലുണ്ട്, അത് അർഹിച്ചിട്ട് തന്നെ ഉള്ളത്. T20 പുതിയ ടീമാണ്, ഇവര് രോഹിത്തും കോഹ്ലിയൊക്കെ പോയിട്ട്. അപ്പൊ എന്താണ് കോൺട്രവേഴ്സി എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
പക്ഷേ ഇപ്പം പിന്നെ ദിലീപ് പറഞ്ഞ പോലെ തന്നെയാണ് ഇതിന്റെ ചീഫ് സെലക്ടർ ആയിട്ടുള്ള അജിത് അഗാർക്കറും പറയുന്നത്. കാരണം ഇതൊരു പ്രതിഭാസമ്പന്നരുടെ ടീമാണ്, അതിനകത്തേക്ക് അങ്ങനെ എളുപ്പത്തിലൊന്നും കയറാൻ പറ്റില്ല എന്നുള്ള രീതിയിലൊരു പ്രസ്താവന അജിത് അഗാർക്കറിൻ്റെതായിട്ട് വന്നിട്ടുണ്ട്.
അതെ,
പക്ഷേ എന്നാൽ പോലും ഇപ്പോൾ ഉള്ളൊരവസ്ഥയിൽ നിന്ന് മാറി കുറച്ചൊരു ഒന്നോ രണ്ടോ മൂന്നോ കൊല്ലം പിറകിലോട്ട് നോക്കുകയാണെങ്കിൽ സഞ്ജുവിന് അവിടെയൊക്കെ ഒരു പ്ലേസ്മെന്റ് കിട്ടേണ്ടതായിരുന്നു, ടീമിൽ ഇടം കിട്ടേണ്ടതായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
T20-യിൽ കിട്ടിയല്ലോ, സ്ഥാനം കിട്ടി. മറ്റേ ODI ക്രിക്കറ്റിൽ കുറെ കാലമായിട്ട് ഇന്ത്യയുടെ ഒരു വളരെ സെറ്റായിട്ടുള്ള ടീമാണ് എത്രയോ കാലമായിട്ട്. എന്താ വെച്ചാൽ 2011-ല് ലോകകപ്പ് ജയിച്ചതിന് ശേഷം 13-ല് ചാമ്പ്യൻസ് ട്രോഫി ജയിച്ചു. അപ്പോഴേക്കും ശിഖർ ധവൻ അങ്ങനത്തെ കളിക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ജഡേജ അവരൊക്കെ ടീമിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇവരൊക്കെ ഈ ശിഖർ ധവൻ ഈ ഇടയ്ക്കാണ് വിരമിച്ചത്. ഇവരെ ഒന്നും മാറ്റാൻ ഇതേപോലെ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ അത്രയും നല്ല റെക്കോർഡുള്ള കളിക്കാരായിരുന്നു. അപ്പൊ അവരെയൊക്കെ മാറ്റി നിർത്താൻ വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ സഞ്ജുവിന്റെ എന്തൊക്കെ പറഞ്ഞാലും ഈ അടുത്ത കാലം വരെ സഞ്ജുവിന് ഒരു വിധത്തിലും കൺസിസ്റ്റൻസി കാണിക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പൊ 12 കൊല്ലാണ് IPL കളിച്ചിട്ടുള്ളത്. അതിൽ ആകെ 4 സീസണിലാണ് 400 റൺ ക്രോസ് ചെയ്തിട്ടുള്ളത്. ആകെ ആദ്യമായിട്ട് 500 റൺ കടന്നത് കഴിഞ്ഞ 2024 സീസണിലാണ്. ബാക്കി കളിക്കാരൊന്നും അങ്ങനെയല്ല. ഇപ്പൊ ശുഭ്മൻ ഗില്ല് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ 4 കൊല്ലവും 400 റൺ കടന്നിട്ടുണ്ട്. അതിൽ ഒരു കൊല്ലം ഏകദേശം 900 റൺ എടുത്തു. അതാണ് സെലക്ടേഴ്സ് നോക്കുക. ഇത് ഈ കഴിഞ്ഞ സീസണിന് മുമ്പ് ഒരൊറ്റ തവണയും കൂടി സഞ്ജു 3-ലധികം ഹാഫ് സെഞ്ചുറി അടിച്ചിട്ടില്ല ഒരു IPL season. അപ്പൊ ആ കൺസിസ്റ്റൻസി ഇല്ലാത്തപ്പോ തീർച്ചയായിട്ടും എടുക്കില്ല ടീമിൽ.
ഇപ്പം പക്ഷെ ഒരു കോൺട്രവേഴ്സി കുറച്ചും കൂടി നമുക്ക് ന്യായയുക്തമെന്ന് തോന്നുന്ന സംഗതി എന്താ വെച്ചാൽ, ഇപ്പം ഈ വിജയ് ഹസാരെ ട്രോഫി ഇതിനകത്ത് പങ്കെടുത്തില്ല, അതായത് ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിക്കണം എന്ന് നിർബന്ധമുണ്ടായിരുന്നിട്ടും പങ്കെടുക്കാത്തത് കൊണ്ട് അത്തരത്തിലുള്ള ഒരു പണിഷ്മെൻറ്റ് മൂവാണിത് എന്നുള്ള രീതിയിലാണ് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ അതിനെ ചിത്രീകരിച്ചിട്ടുള്ളത്. പിന്നെ മാത്രമല്ല അത് സംഗതികളാകെ സങ്കീർണമാവുന്ന രീതിയിൽ BCCI അതിനെപ്പറ്റി അന്വേഷിക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഈ കളി ബാഹ്യമായ ചില കാര്യങ്ങൾ കൂടി ഉണ്ടെന്ന് തോന്നുന്നു.
അല്ല, അതിപ്പോ ഞാൻ രണ്ട് വശവും ഞാൻ കേട്ടു. ഇപ്പൊ കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ ഭാഗത്തുനിന്ന് ജയേഷ് ജോർജ് ഒരു TV ചാനലിന് കൊടുത്ത അഭിമുഖം ഞാൻ മുഴുവൻ മുഴുവൻ കേട്ടു.
പബ്ലിക്കായിട്ട് സ്റ്റേറ്റ്മെന്റ് നടത്തിയിരുന്നു.
അതിൽ പറഞ്ഞത് സഞ്ജു ക്യാമ്പിന് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഒരു വരിയുള്ള ഇമെയിൽ അയച്ചു.
ഒരു ലൈൻ, വൺ ലൈൻ.
അത് കഴിഞ്ഞിട്ട് പിന്നെ അത് കൂടാതെ മറ്റേ രഞ്ജി മാച്ചസ്, ആദ്യത്തെ റൗണ്ട് രഞ്ജി മാച്ചുകൾ നടക്കുമ്പോൾ 2 മാച്ചുകൾക്കിടയിൽ ദുബായ് പോയി ആരോടും പറയാതെ. അതും ഇതേപോലെ എന്തോ മെഡിക്കൽ എമർജൻസി എന്ന് പറഞ്ഞു, എന്താന്ന് പറഞ്ഞില്ല, അങ്ങനെ പോയതേ ഉള്ളൂ. അങ്ങനെ ബംഗാളായിട്ടുള്ള കളി മിസ് ചെയ്തു. ആ കളി നടന്നില്ല എന്നുള്ള വേറെ കാര്യം, പക്ഷെ ആ കളിക്ക് അവൈലബിൾ ആയിരുന്നില്ല സഞ്ജു. ഇതിൽ എനിക്കുള്ള ചോദ്യം എന്താണെന്ന്, നിങ്ങൾ ക്രിക്കറ്റ് ബോർഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഡോക്ടർക്ക് പേഷ്യൻറ്റിനോടുള്ള പോലെ അല്ലെങ്കിൽ ടീച്ചർമാർക്ക് കുട്ടികളോടുള്ള പോലെ ഒരു ഡ്യൂട്ടി ഓഫ് കെയർ എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. നിങ്ങളെ കാണാൻ വേണ്ടിയിട്ടല്ല ആരും വരുന്നത്. കളി എന്ന് പറഞ്ഞാൽ അതിൽ രണ്ട് പ്രധാനപ്പെട്ട അംഗങ്ങൾ, ഒന്ന് കളിക്കാരും ഒന്ന് കാണികളും.
കാണികൾ.
നിങ്ങളുടെ ബോർഡ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കടമ കളിക്കാർക്ക് ഏറ്റവും നന്നായി കളിക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷവും കാണികൾക്ക് കളി ആസ്വദിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു അന്തരീക്ഷവും സൃഷ്ടിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ജോലി. അപ്പൊ ഒരു കളിക്കാരൻ നിങ്ങൾക്ക് ഒരു ലൈൻ ഇമെയിൽ അയച്ചിക്കണോ, എനിക്ക് ഈ ക്യാമ്പിന് വരാൻ പറ്റില്ല. ഇപ്പൊ നിങ്ങളുടെ ഓഫീസിലൊരു സീനിയർ എഡിറ്ററാണ് വിചാരിക്കും, ഇങ്ങനെ ഒരു മെയിൽ അല്ലെങ്കിൽ ഒരു വാട്സാപ്പ് മെസ്സേജ് അയക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ ഫോൺ എടുത്തിട്ട് അവരെ വിളിക്കില്ലേ? എന്തുകൊണ്ട്, എന്താ പറ്റിയത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, പേഴ്സണലായിട്ട് വല്ല കാര്യമാണെങ്കിൽ നമുക്ക് എന്നെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ സഹായിക്കാൻ.
അതെ.
അതാണ് തീർച്ചയായിട്ടും സാധാരണ ഒരു ലീഡർഷിപ്പ് റോളിലുള്ള ആൾക്കാർ അങ്ങനെയാണ് പെരുമാറുക. എന്താ വെച്ചാൽ പലർക്കും ഈ പേഴ്സണലായിട്ടുള്ള പ്രശ്നങ്ങൾ ഇമെയിലിലോ വാട്സാപ്പിലോ ഒന്നും ഇടണമെന്നുണ്ടാവില്ല. അത് പ്രത്യേകിച്ച് വല്ല ആരോഗ്യത്തിന്റെ വല്ല പ്രശ്നമാണെങ്കിലോ ഇപ്പോൾ വിവാഹമോചനം അങ്ങനത്തെ ഇതൊക്കെ പ്രശ്നങ്ങളൊക്കെ ഇപ്പൊ കളിക്കാർക്ക് ഉണ്ടായിട്ടുണ്ട്, ഹാർദിക് പാണ്ഡ്യക്കൊക്കെ.
ഉണ്ട് ഉണ്ടായിട്ടുണ്ട്.
ഇതൊന്നും ആർക്കും വാട്സാപ്പിലോ ഇമെയിലിലോ ഇടണമെന്നുണ്ടാവില്ല.
അതെ.
അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളൊരു അസോസിയേഷനായിട്ട് നിങ്ങൾക്ക് ആ ഫോൺ എടുത്ത് ആ കളിക്കാരനെ വിളിച്ച് ചോദിക്കാനേ ഉള്ളൂ, എന്തുകൊണ്ട് നിങ്ങൾക്ക് വരാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഞങ്ങളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, അത് ചോദിക്കാനുള്ളതേ ഉള്ളൂ. അതേപോലെ ഒരു മെഡിക്കൽ എമർജൻസി ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കളിക്കാരനെ, ഇന്ത്യക്ക് കളിക്കണ ഒരു കളിക്കാരനാണ്, അതെന്താ എമർജൻസി നിങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ ഭാഗത്ത് എന്തോ ഒരു പ്രശ്നമുണ്ടെന്നാണ് എനിക്ക് ചൂണ്ടിക്കാണിക്കുന്നത്.
എന്തായാലും വീണ്ടും നമ്മൾ പിന്നെ സഞ്ജുവിൻ്റെ ഭാവി എന്ന് പറയുമ്പോൾ സഞ്ജുവിന് വലിയ ഭാവിയൊന്നും ഏതായാലും ഇന്ത്യൻ വൺ ഡേ ക്രിക്കറ്റിൽ ഇല്ല എന്ന് തന്നെയാണ് ഏതാണ്ട് നമുക്ക് അനുമാനിക്കാൻ പറ്റുന്ന ഒരു സംഗതി. അല്ലെങ്കിൽ എന്തെങ്കിലും വലിയ മിറാക്കിൾ സംഭവിക്കണം, അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം ടീമിലേക്ക് വരാൻ സാധ്യതയുള്ള രീതിയിലാണ് നിൽക്കുന്നത്. പക്ഷേ ഈ കേരള ക്രിക്കറ്റ് അസോസിയേഷനും സഞ്ജുവും തമ്മിലുള്ള പ്രശ്നം എങ്ങനെയാണ് അത്, അതിനൊരു പരിഹാരം എന്താണ്?
അല്ല, അത് പരിഹാരം വേണം. എന്താ വെച്ചാൽ ഇപ്പൊ ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ബോർഡുമായിട്ട് ഏറ്റുമുട്ടിയിട്ടുള്ള ഒരു കളിക്കാരനും അല്ലെങ്കിൽ സ്വന്തം സ്റ്റേറ്റ് അസോസിയേഷനായിട്ട് ഏറ്റുമുട്ടിയിട്ടുള്ള ഒരു കളിക്കാരനും ജയിച്ചിട്ടില്ല. പണ്ട് പണ്ട് കാലത്ത് നവാബ് മൻസൂർ അലി ഖാൻ പട്ടോഡി വിജയ് മാർച്ചന്റായിട്ട് അടികൂടിയിട്ട് ക്യാപ്റ്റൻസി പോയി. ഈ ഇടയ്ക്കെന്നല്ല, 10-15 കൊല്ലം മുമ്പ് റായിഡു ഹൈദരാബാദ് ക്രിക്കറ്റ് അസോസിയേഷനിൽ ശിവ്ലാൽ യാദവിന്റെ മകനായിട്ട് പ്രശ്നം ഉണ്ടായിട്ട് അവസാനം റായിഡുവിനാണ് സ്റ്റേറ്റ് വിട്ടു പോകേണ്ടി വന്നത്. അപ്പൊ ഒരിക്കലും ഒരു അസോസിയേഷനായിട്ട് നമ്മൾ പിടികൂടാൻ നിന്നാൽ ജയിക്കാൻ പറ്റാത്തൊരു കേസാണത്. അപ്പൊ സഞ്ജുവിനും അത് എങ്ങനെയെങ്കിലും ഇത് ഒത്തുതീർപ്പാക്കുകയാണ് നല്ലത്. എന്താ വെച്ചാൽ ബോർഡിന്റെ നമ്മുടെ അസോസിയേഷന്റെ സപ്പോർട്ടില്ലാതെ BCCIയിലും ബുദ്ധിമുട്ടാണ്. എന്താ വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഈ കളിക്കാരനെ നിങ്ങളൊന്ന് നോക്കൂന്ന് പറഞ്ഞാൽ തന്നെ ചിലപ്പോഴൊക്കെ സെലക്ടേഴ്സ് നോക്കുള്ളൂ. ഞാൻ പറയുന്നത് ജയേഷ് ജോർജ് പറഞ്ഞുകൊണ്ട് ഇപ്പൊ സഞ്ജുവിനെ സെലക്ട് ചെയ്യാൻ പോകുന്നില്ല.
ഇല്ല.
പക്ഷെ സഞ്ജുവിനെതിരെ അവർ നെഗറ്റീവായിട്ട് വല്ലതും പറഞ്ഞാൽ തീർച്ചയായിട്ടും ആ സെലക്ഷൻ ചാൻസ് എഫക്ട് ചെയ്യും.
ഇപ്പൊ BCCI വലിയൊരു അന്വേഷണം നടത്തുകയാണല്ലോ ഈ സഞ്ജു പ്രശ്നത്തിനകത്ത്. പിന്നെ ഇതുപോലെ നമ്മളിപ്പോൾ കേരളത്തിനകത്തുനിന്ന് പോയിട്ടുള്ള മുമ്പ് ഒരു കളിക്കാരനാണ് ശ്രീശാന്തിനുമൊക്കെ ഇതേ തരത്തിൽ, അതായത് നമ്മൾ വലിയ വലിയ കളിക്കാരെ നമ്മൾ പ്രതീക്ഷിച്ചവർക്കൊക്കെ മറ്റെന്തോ കാരണങ്ങളാൽ ഇവർ കളിയിൽ നിന്ന് പുറത്തായി നിൽക്കുന്നൊരവസ്ഥ ഉണ്ടാകുന്നുണ്ട്.
അതെ, അത് കുറെ സ്വന്തം പെരുമാറ്റവും നോക്കണം, പിന്നെ കൂടെയുള്ള ആൾക്കാരുടെ പെരുമാറ്റവും നോക്കണം. ഇപ്പൊ ഞാൻ 2 മാസം മുമ്പാ തോന്നുന്നു സഞ്ജു സാംസന്റെ അച്ഛൻ ശുദ്ധ മണ്ടത്തരാണ് വിളിച്ചു പറഞ്ഞ, ഒരു ചാനലിന്റെ അഭിമുഖമായിട്ടാണ് തോന്നുന്നത്, എനിക്ക് ഓർമ്മയില്ല. MS Dhoni, Virat Kohli, Rohit Sharma, Rahul Dravid, ഈ 4 ആൾക്കാരും കൂടി ചേർന്നിട്ടാണ് എൻ്റെ മോൻ്റെ 10 കൊല്ലം നഷ്ടപ്പെടുത്തിയെന്നൊക്കെ. ഇതൊക്കെ വെറും പൊട്ടത്തരാണ് ശരിക്കും. എന്താ വെച്ചാൽ ധോനി അവസാനം ഇന്ത്യ ക്യാപ്റ്റൻ ചെയ്യുന്നത് 2016-ലാണ്, ഫുൾ ടൈം ക്യാപ്റ്റനായിട്ട്. ഒരു മാച്ച് ഒറ്റ 2018 ചെയ്തു, കോഹ്ലി ഇല്ലാത്ത സമയത്ത്. 2016 സഞ്ജു എവിടെയല്ല, ഒരു കൺസിസ്റ്റൻസി ഇല്ല, ഒരു പെർഫോമൻസും ഇല്ലാത്ത ഒരു കളിക്കാരന് പിന്നെ എന്ത് കണ്ടിട്ടാ ധോനി ടീമിലെടുക്കുക? അതേപോലെ കോഹ്ലിയുടെ ക്യാപ്റ്റൻസിയുടെ ആദ്യ സമയത്തും സഞ്ജു ആദ്യമായിട്ട് 400 റണ്ണെങ്കിലും IPL എടുക്കുന്നത് 2018. അപ്പൊ അങ്ങനത്തെ ഒരു കളിക്കാരനെ എന്ത് കണ്ടിട്ടാ അവര് സെലക്ട് ചെയ്യുക? ബാക്കി എത്ര ഇപ്പൊ ഇഷാൻ കിഷൻ ആയാലും ഋഷഭ് പന്ത് ആയാലും ഇവരൊക്കെ 500 റണ്ണില് മേതെ എടുത്തിട്ടുണ്ട് പല സീസണുകളിലുമായിട്ട്. ഇപ്പൊ ടീം കയറി ജയ്സ്വാൽ 625 റണ്ണോറ്റ 2023. ഇങ്ങനത്തെ കളിക്കാരുടെ എതിരെയാണ് നിങ്ങൾ ഒരു സ്പോട്ടിന് വേണ്ടി കളിക്കുന്നത്. അപ്പൊ ഇവര് അതേപോലെ രാഹുൽ ദ്രാവിഡിന്റെ കോച്ചിങ്ങിലാണ് സാംസൺ രാജസ്ഥാൻ റോയൽസ് ടീമിൽ തന്നെ വന്നത്. അപ്പൊ ഇവരൊക്കെ കൂടി എൻ്റെ മോന്റെ ഭാവി നശിപ്പിച്ചു എന്ന് പറഞ്ഞാല് ഇത് എങ്ങനെയെങ്കിലും ഇപ്പൊ അശ്വിന്റെ കാര്യത്തില് ആർ അശ്വിൻ റിട്ടയർ ചെയ്തപ്പോ അച്ഛനിങ്ങനെ എന്തോ പറഞ്ഞു, എൻ്റെ മോനെ അപമാനിച്ചിട്ടാണ് അവൻ നിർത്തിയത് കളിന്ന്.
പറഞ്ഞ
അപ്പൊ തന്നെ അശ്വിൻ അത് ഒതുക്കി. അശ്വിൻ അച്ഛനെ കളിയാക്കി പറഞ്ഞു, അല്ല നിങ്ങൾ മറ്റേ അച്ഛന്മാരെ പോലെ ആവരുതിട്ടോ, മിണ്ടാതെ ഒരു ഭാഗത്തിരുന്നാൽ മതി. അതൊരു തമാശയാക്കിയിട്ട് ഒതുക്കി. ഇതേപോലെ നിങ്ങൾ ആരെങ്കിലും സച്ചിൻ്റെയോ രാഹുൽ ദ്രാവിഡിന്റെയോ ഗാംഗുലിയുടെ ആരുടെങ്കിലും അച്ഛൻ്റെ ശബ്ദം കൂടി കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടാവില്ല. അവരൊരിക്കലും സംസാരിച്ചിട്ടും കൂടി ഇല്ല ഒരു വേദിയിലൊന്നും വന്നിട്ട്. ഞാൻ പലപ്പോഴും ദ്രാവിഡിന് ഇതിപ്പോ ക്രിക്കറ്റിന്റെ കാര്യത്തിനല്ല, രാഹുലിനോട് അമ്മയുടെ ആർട്ടിസ്റ്റ് ആയിരുന്നു, അമ്മയോട് എന്താ പറയുക ഓഫ് ഫീൽഡ് ഇതിനെ പറ്റി ഒന്ന് സംസാരിച്ചോട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ എപ്പോഴും നോന്നേ പറയുള്ളൂ, വേണ്ട എനിക്ക് കുടുംബത്തിനെ ഇതിലേക്ക് കൊണ്ടുവരണ്ട.
അതെ. ഉം. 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 ഉം.
അതേപോലെ ലക്ഷ്മണനെ ഞാൻ ആദ്യം ഇന്റർവ്യൂ ചെയ്തത് സിഡ്നിയിലെ അപ്പുറത്തെ സോഫയിൽ അച്ഛനും അമ്മയും ഇരിക്കുന്നുണ്ടായിരുന്നു, രണ്ടുപേരും ഡോക്ടേഴ്സാണ്.
ഉം. ഉം.
അപ്പൊ ഞാൻ ചോദിച്ചൊന്ന് ഈ സ്കൂൾ ഈ പഠിത്തവും ഇതൊക്കെ കൂടി എങ്ങനെ കൊണ്ട് നടന്നെന്ന് ഞാൻ ചോദിച്ചു, വേണ്ട എനിക്ക് അവരെ ഇതിലേക്ക് കൊണ്ടുവരണമെന്നില്ല.
ഉം. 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 ഉം.
അതാണ് കുറച്ച് സെൻസുള്ള കളിക്കാരുടെ ആറ്റിറ്റ്യൂഡ്. അത് യുവരാജ് സിംഗ് അച്ഛനോട്, അച്ഛൻ ഇതേപോലെ വായ തുറന്നാ മണ്ടത്തരേ പറയുള്ളൂ യോഗരാജ് സിംഗ്.
ഉം. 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 ഉം.
കുറച്ച് കഴിഞ്ഞപ്പോ യുവരാജ് സിംഗ് പറഞ്ഞു, ചാനലുകളോട് പറഞ്ഞു, നിങ്ങളെ അച്ഛനോട് പോയി സംസാരിക്കുന്നത് എനിക്ക് തടയാൻ പറ്റില്ല. പക്ഷെ എനിക്ക് ആ മനുഷ്യനായിട്ട് ഒരു ബന്ധവുമില്ല. അയാൾ എന്നെ പറ്റി എന്ത് പറഞ്ഞാലും അല്ലെങ്കിൽ എൻ്റെ ടീംമേറ്റ്സിനെ പറ്റി എന്ത് പറഞ്ഞാലും അതും ഞാനുമായിട്ട് ഒരു കണക്ഷനും ഇല്ല എന്ന് വളരെ വ്യക്തമായിട്ട് യുവരാജ് സിംഗ് പറഞ്ഞു. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഒരു വഴിക്ക് ഈ ഇങ്ങനത്തെ സ്റ്റേറ്റ്മെന്റ്സ് നിർത്തിയാൽ തന്നെ സഞ്ജുവിനൊരു ഭാവിയുള്ളൂ.